Marimayam.
നിങ്ങൾക്ക് നാണുണ്ടോ? അല്ല, അറിയാൻ വയ്യാണ്ട് ചോദിക്കുക. ഇത് മൂന്ന് കൊല്ലായിട്ട് നിങ്ങൾ തന്നെയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പ്രസിഡന്റ് രാജിവെക്കുക, പ്രസിഡന്റ് രാജിവെക്കുക. എന്നിട്ട്
ഞങ്ങൾ പ്രതിപക്ഷം പ്രതിപക്ഷം പിന്നെ വേറെ എന്താണ് പറയേണ്ടത്?
അതിന്
നിങ്ങളപ്പം പ്രസിഡന്റിന്റെ കൊച്ചുമോന്റെ നൂലിട്ട് എന്താണെന്ന് അന്വേഷിക്കണം, അതാണോ വേണ്ടത്? ഞങ്ങൾക്കൊന്നും വേണ്ട.
സത്യമായിട്ടും പ്രസിഡന്റ് ആയിട്ട് എന്തൊക്കെ വികസനം എവിടെയാണത്?
എടേ എടേ
പുകയില്ലാത്ത അടുപ്പുണ്ടായി, കക്കൂസ് കൊടുത്ത് പുഴകൾ നന്നാക്കി, ഇത്രയും വികസനം നടന്നില്ലേ?
ആ
എന്നിട്ട് പിന്നെ എന്ത് എന്ത് രാജിവെക്കാൻ ഞങ്ങള്?
കക്കൂസ് കൊടുത്തെന്ന് പറഞ്ഞാൽ മറ്റേ വെക്കണ ക്ലോസറ്റ് മാത്രം കൊടുത്തിട്ട് കാര്യമില്ല, അതിനൊക്കെ വേറെ പരിപാടികളുണ്ട്. ചുമ്മാ നീ ഇന്നലെ പൊട്ടി മുളച്ച ചെറുക്കനാണ് കേട്ടാ, അധികം സംസാരിക്കണ്ട.
നിങ്ങളെ നിങ്ങൾ നിങ്ങൾ കാര്യങ്ങൾ പറ.
അതെ, എനിക്ക് പറയാനുള്ള സെക്രട്ടറി, നമ്മുടെ Panchayat ആകെ നാറിക്കൊണ്ടിരിക്കുക.
അതെല്ലായിടത്തേലും ഉണ്ടെന്ന്
ഏയ് ഇതേ പഞ്ചായത്തിനകത്തും വേസ്റ്റ് പുറത്തും വേസ്റ്റ്.
പഞ്ചായത്തിനകത്ത് എവിടെ വേസ്റ്റ്? ഇവിടെ ഡെയിലി ക്ലീൻ ചെയ്യുന്നതല്ലേ?
പിന്നില്ലേ?
എത്ര ക്ലീൻ ചെയ്താലും ഈ Panchayat ഓഫീസിലെ ചില കസേരകളിൽ കിടക്കുന്ന വേസ്റ്റുകൾ പോകൂല. ആ വേസ്റ്റ് തുടച്ച് മാറ്റി കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചായത്തും രക്ഷപ്പെടും, Panchayat ഓഫീസും രക്ഷപ്പെടും.
അതെ മന്മത, ഞാൻ ഈ Panchayat പ്രസിഡന്റ് കസേരയിൽ ഇരിക്കുന്നതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ പറഞ്ഞതിന് സമാധാനം പറയാത്തത്. ഞാൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നെങ്കിൽ അറിയാലോ നിങ്ങൾക്ക്, അറിയാലോ.
അതെ അതെ അതെ, നിങ്ങൾ കാട് കയറി അതിലേക്ക് പോവല്ലേ നിങ്ങൾ.
വെറുതെ അല്ലല്ല, എന്റെ സ്വഭാവം പുറത്തേക്ക് എടുപ്പിക്കരുത്.
അതെ, എനിക്കറിയാനുള്ളത് അതല്ല. മഴക്കാലം വരാൻ പോവുകയാണ് സെക്രട്ടറി. മഴക്കാല ശുചീകരണ പരിപാടികൾ എന്തായി, അതിനെക്കുറിച്ച് അറിയണം ഞങ്ങൾക്ക്.
മഴയ്ക്ക് മുമ്പ് നമ്മൾ ശുചീകരണ പ്രവർത്തനം നടത്തണോ അതോ മഴ കഴിഞ്ഞ് പോയതിന് ശേഷം നമ്മൾ ശുചീകരണ പ്രവർത്തനം നടത്തിയാൽ മതിയോ എന്നുള്ള ചെറിയ കൺഫ്യൂഷനിലാണ്.
എന്റെ പ്രസിഡന്റെ പറയുമ്പോ കുറച്ചുകൂടെ നിലവാരമുള്ള കൺഫ്യൂഷൻസ് പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവും. ഇത് എന്ത്
അല്ലെന്ന് ഇതിപ്പോ എന്താണ് ഇതിൽ മനസ്സിലാക്കാനുള്ളത്?
അല്ല, എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നേ?
മഴ വരുന്നതിന് മുമ്പ് നമ്മൾ കാടും പടലും എല്ലാം വെട്ടി തെളിയിച്ചു കഴിഞ്ഞാല് മഴ പെയ്താൽ ഇത് വീണ്ടും പഴയ പോലെ ആവൂലേ?
മഴ പെയ്ത് കഴിയുമ്പോഴേക്കും പിന്നാലെ ഓണം വരും. ഓണം വന്നു കഴിയുമ്പോൾ പ്രളയം വരും. പ്രളയം പോയി കഴിയുമ്പോൾ അടുത്ത വരും കോവിഡിന്റെ ഏഴാം ഘട്ടോ എട്ടാം ഘട്ടോ ഒക്കെ വരും. അത് കഴിഞ്ഞ് പിന്നെ പല പകർച്ചവ്യാധികളും അസുഖങ്ങളും അതും ഇതും ആവും. നിങ്ങൾ ഈ ഈ പറയണ ഈ പരിപാടിയൊന്നും നടക്കൂല.
അതെ, നിങ്ങൾ ഈ ദുരന്തങ്ങൾ പറയാതിരിക്കുക ദയവ് ചെയ്തിട്ട്.
പിന്നെ അങ്ങനെ പറയാതിരിക്കും?
പിന്നെ എന്ത് ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ എന്തിനാണ്?
ഏയ്, നിങ്ങൾ ഇങ്ങനെ ഒരു നിലപാടില്ലായിരുന്ന പിന്നെ ഈ Panchayat പ്രസിഡന്റ് നിങ്ങൾ ഇങ്ങനെ നിലപാടില്ലായിരുന്നാ പറ്റില്ല. ഇത് രണ്ടിലൊന്നും ഇപ്പൊ തീരുമാനം അറിയണം, ഇല്ലെങ്കിൽ നിങ്ങൾ രാജിവെക്ക് പുറത്തു പോകും.
സമാധാനപ്പെടും, നമുക്ക് ചർച്ച ചെയ്യാം.
ഏയ് സെക്രട്ടറി, അങ്ങനെ സമാധാനിക്കേണ്ട കാര്യങ്ങളല്ല ഇത്. മഴ ഇന്നോ നാളെ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അതിനിടയ്ക്ക് ഇതുവരെ ഒരു പരിപാടിയും നടത്തിയിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഇരുന്നിട്ട് വളവള വർത്താനം പറഞ്ഞ
അപ്പൊ അത് നടത്തേണ്ട കാര്യങ്ങളെ പറ്റിയിട്ടല്ലേ ഇപ്പൊ ചർച്ച ചെയ്യുന്നത് നമ്മള്.
നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോ ഇവിടെ കൈവിട്ടു പോകും കാര്യങ്ങൾ. അത് പറ്റില്ല. പ്രസിഡന്റ് മൂരാച്ചി രാജിവെക്ക്, പുറത്തു പോകൂ.
സത്യമായിട്ടും രാജി വെക്കൂല. അല്ല, സത്യമായിട്ട് ഇരിക്കും. എന്താ ഇവിടെ?
ഞങ്ങളെ ബഹിഷ്കരിക്കുന്നു. പ്രസിഡന്റ് മൂരാച്ചി രാജിവെക്കൂ, പുറത്തു പോകൂ. ആ അല്ലേ, നമ്മുടെ കളി. അതെ, ശക്തമായ സമര പരിപാടികളായിട്ട് നമുക്ക് ഇറങ്ങേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യും, നാരായണേട്ടൻ്റെ കടയിൽ പോയിട്ട് ഓരോ ചായയും ഓരോ പരിപ്പ് വടയും അത് കഴിച്ചിട്ട് അവിടെ നിൽക്ക്. അതിനിടയ്ക്ക് എനിക്ക് ഒന്ന് രണ്ട് ഫോൺ കോളുണ്ട്, പത്രത്തേക്കൊന്ന് അറിയിക്കാണ്ട്. ചെല്ലോ ചെല്ലോ ചെല്ലോ.
അപ്പൊ ഞങ്ങൾ അവിടെ ഇരിക്കാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അവിടെ അവിടെ വെയിറ്റ് ചെയ്യാം.
ആ
ഈ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ നമുക്ക് തുടങ്ങാം. അതാ നല്ലത്.
ഞാൻ ബാക്കി റെഡിയാക്കി അയക്കും കേട്ടോ. Okay okay.
വന്നതാ.
ആ കോയക്ക, ഏ
എന്തായി? ഏ ഏ മീറ്റിംഗ് എന്തായി?
എന്ത് പറയാൻ കോയക്ക, മീറ്റിംഗ് ഇതേപ്പോ അലമ്പായി.
ഏ എന്താ ഈ പറയണേ?
ഈ ഈ പ്രസിഡന്റ് വിചാരിച്ച ഇവിടെ ഒരു ചുക്കും നടക്കൂല.
നടക്കൂല്ലെങ്കിൽ കാര്യങ്ങൾ നടക്കൂല. ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാട്ടോ, അത് ഇനി ഇത് ഇവര് സമ്മതിച്ചില്ല വെച്ചാല് അനവധി തവണ ഞാൻ ഇവിടെ കയറി ഇറങ്ങണം.
ഞാൻ
എന്നോട് ഞാൻ പല തവണ പറഞ്ഞില്ല തോടിന്റെ കാര്യം.
ഞാൻ പറഞ്ഞു
ഇത് ഇനി ഇവര് താമസിച്ച് ഞാൻ ഇവിടെ കുത്തിരിപ്പ് സമരം നടത്തും. അത് മനസ്സിലായിക്കോച്ചി, അത് നടക്കൂല ഇനി. ആ ഏ ആ ആ ആ നന്ന അതെ, ഇത് ഈ തോട് നന്നാൽ എന്താ ഇവിടുത്തെ സ്ഥിതി എന്നാ വിചാരിക്കണേ?
കൊടു കൊടു കൈ കോയക്ക, കൊടു കൈ കോയക്ക. നല്ല തീരുമാനമാണ്. ഇങ്ങനെ ആൾക്കാർ ഇറങ്ങണം, എന്നാലേ നാട് നന്നാവുള്ളൂ.
കൊതുക് കടിച്ചിട്ട് ഏടോ മലോ തിരിയാൻ പറ്റില്ലാന്ന്.
അപ്പൊ എന്തായാലും കോയക്ക ഇപ്പൊ പറഞ്ഞ കാര്യമുണ്ടല്ലോ, സമരപരിപാടിയായിട്ട് ശക്തമായിട്ട് മുന്നോട്ടിറങ്ങുക.
ആ ആ ആ ആ ആ ഇതിപ്പടെ കാര്യം നടക്കണം.
ഒപ്പം ഞാനുണ്ടാകും.
ഇനി ആ തോട് ഇങ്ങനെ കിടക്കാൻ നമ്മൾ സമ്മതിക്കരുത്.
അതെ, സമ്മതിക്കില്ല.
ഞാനൊക്കെ കുളിച്ചിട്ടുള്ള തോടാണത്.
പിന്നെ ഞാനോ ഞാനും വിളിച്ചല്ലേ.
ഏ ആ അപ്പൊ ആ ആ ധാരണ നമുക്ക് വെച്ച് അങ്ങോട്ട് ഇറങ്ങുക. ഏ ഇനി ഇതിവിടെ എടുത്തിട്ടോ, എന്നാ അതിന്റെ കാര്യങ്ങൾക്കാ നീങ്ങാലോ.
ഞാൻ ഉണ്ട്, നിങ്ങളെ കൂടെ ഞാനുണ്ട്. കൊടുകൈ
എന്നാ എന്നാ വാ, എന്നാ വാ, ഞാൻ കേട്ടാ അതിനുള്ള പരിപാടികളാ നോക്കാം. വാ, ഇത് വരുന്നില്ലേ?
ഞാനുണ്ട്.
വാ.
പ്രിയമുള്ള നാട്ടുകാരെ, നമ്മുടെ പഞ്ചായത്തിന്റെ മഴക്കാല ശുചീകരണ യജ്ഞം ഇവിടെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. എല്ലാ വാർഡുകളിലും ഒരേ സമയം തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഈ നിർമ്മാർജ്ജന യജ്ഞത്തോടുകൂടി നമ്മുടെ പഞ്ചായത്തിൽ മാലിന്യങ്ങൾ പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യും. ഒപ്പം നമ്മളെ കുത്തിക്കൊല്ലുന്ന ഈ കൊതുകുകളെ പൂർണ്ണമായിട്ടും തുടച്ചു നീക്കുക എന്നുള്ളതാണ് ഈ യജ്ഞത്തിന്റെ ഒരു വലിയ സന്ദേശം. ഞാൻ കൂടുതലൊന്നും ദീർഘിപ്പിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങളിലേക്ക് പോവുകയാണ്. ഈ മഴക്കാല ശുചീകരണ യജ്ഞത്തിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കുന്നതായി ഞാൻ അറിയിക്കുന്നു. ആ ഞാൻ കളക്കുന്ന ആ ഓക്കെ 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 ഒന്ന് മതി ഒന്ന് മതി, ഇങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി. അതേ പറയുമ്പോ ചെയ്താ മതി കേട്ടാ. ആദ്യം അവിടെ നിന്നോ, ആദ്യം ഫോട്ടോ എടുക്കട്ടെ ഫോട്ടോ എടുക്കട്ടെ.
ഫോട്ടോ എടുത്തോ.
ആ ഇത് പത്രത്തിലേക്ക് കൊടുക്കാനുള്ളതാണ്. ഒതുങ്ങി നിൽക്കുന്ന നല്ല വൃത്തിയായിട്ട് നിൽക്ക്. ആ അതാഴേക്ക്. ആ ഒന്നല്ല കുറെ എടുത്തോ, ഇവിടുന്ന് എടുക്ക്. ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാ
സറബറ എടുത്തോ?
ആ ചറവറ എടുത്തു.
ഇങ്ങോട്ട് വാ, ചറപറാന്ന് എടുത്തോ. ആ എടുക്ക്. സെക്രട്ടറി സെക്രട്ടറി കുറച്ചടുത്തേക്ക്. ആ ബാനർ നേരെ പിടിക്ക്, ബാനർ നേരെ പിടിക്ക്.
അത് ഇത് നിർത്തി പിടിക്ക്.
നിങ്ങൾ നിങ്ങളൊക്കെ ഫോട്ടോയിൽ കണ്ടോളൂ.
അവിടെ അവിടെ വലിച്ചു വിട്ടു.
ഹലോ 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 ഹലോ, നിങ്ങളൊക്കെ ഫോട്ടോയിൽ കണ്ടോളൂ കേട്ടാ. ആ എടുത്തോ.
എടുത്തോ എടുത്തോ.
ആ, അപ്പൊ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ പണി തുടങ്ങിക്കോ. പണി തുടങ്ങിക്കോ.
അല്ല, ഞങ്ങൾ ക്ലിയറാക്കാം.
പണി തുടങ്ങിക്കോ.
എന്താ
അത് ശരിയാക്കാൻ സുഖമായിട്ട് അത് അത് വൈകുന്നേരല്ലേ
അതൊക്കെ തരും, നിങ്ങൾ തുടങ്ങിക്കോ.
എന്നാ ഞങ്ങൾ റെഡി ആയിക്കോളാം.
ആ തുടങ്ങിക്കോ തുടങ്ങിക്കോ.
കളക്ക്.
അപ്പൊ തുടങ്ങിക്കോ.
ആ തുടങ്ങിക്കോ തുടങ്ങിക്കോ തുടങ്ങിക്കോ.
ആ
അതെ ഫോട്ടോഗ്രാഫറെ വന്നേ. ആ ഫോട്ടോ ഒന്ന് കാണിക്കും, ഒന്ന് കാണിക്കും, ഒന്ന് കാണിക്കും. അതുകൊണ്ടേ അത് മതി മതി, ബോർഡ് ഇറങ്ങി ഇറങ്ങി.
സാറ് പറഞ്ഞു.
എന്റെ ഒരു ഫോട്ടോ എടുത്തേക്കണേ. പിടിച്ചേ.
ആ പൊക്കോളൂ പൊക്കോളൂ പൊക്കോളൂ, നിങ്ങൾ പൊക്കോളൂ.
ആ ഫോട്ടോ ഫോട്ടോ നോട്ടെ.
വൈകുന്നേരം തീർത്തേക്കണം കേട്ടോ.
ആ നിറക്ക്. അതൊക്കെ കാണിച്ചു തരാന്ന്. എന്താണ് ഈ ഫോട്ടോ കിട്ടില്ലേ നിങ്ങളാരും?
അയാൾ ഒക്കെ ഇപ്പൊ ശരിയാക്കും.
എങ്ങനെയുണ്ട് ഫോട്ടോ?
നിർത്തറ. നിങ്ങളെന്താ ഈ Panchayat മുഴുവൻ ശുദ്ധീകരിക്കാൻ പോവാ? വൈകുന്നേരം ആകുമ്പോ ഒരു ഫുള്ളിന്റെ പൈസ തരാ പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടുമ്പോ ചോദിക്കാണ്ടിരിക്കുമെങ്കിൽ ഇപ്പൊ എന്റെ കൂടെ വന്നാൽ ഇരണ്ടെണ്ണം അടിക്കാം. പോരണോ? എന്നാ പോ പൂ. Panchayat മുഴുവൻ ശുദ്ധീകരിക്കാൻ നടക്കുക. വേണ്ടേ?
Marimayam.